ഏഴാം ക്ലാസ്സുകാരിക്ക് ക്ലാസ് മുറിയിൽ പാമ്പുകടിയേറ്റു. നെയ്യാറ്റിൻകര ചെങ്കൽ UP സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരി നേഹയ്ക്കാണ് പാമ്പുകടിയേറ്റത്. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. അജീഷ്, എപ്പോഴാണ് ഈ സംഭവം? കുട്ടിയുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണോ? എന്ത് പാമ്പാണ് കടിച്ചത്?
പ്രവിത, ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ചെങ്കൽ UP സ്കൂളിലെ ഇന്ന് ക്രിസ്മസ് ആഘോഷ ദിവസമായിരുന്നു. ആ ക്രിസ്മസ് അവധിക്ക് മുന്നോടിയായിട്ടായിരുന്നു ഈ ആഘോഷം സംഘടിപ്പിച്ചിരുന്നത്. കുട്ടികൾ ഇവിടെ എത്തിയപ്പോൾ ഉച്ചയ്ക്ക് ആഘോഷം നടക്കുമ്പോഴാണ് ഈ ക്ലാസ് മുറിയിൽ വെച്ച് ഈ പെൺകുട്ടിയെ, നേഖ, 12 വയസ്സുള്ള ഏഴാം ക്ലാസ്സുകാരിയായ നേഖയെ ഈ പാമ്പ് കടിച്ചത്. ശംഖുവരയന് ഇനത്തിൽപ്പെട്ട പാമ്പാണ് കടിച്ചത്. ഉടൻ തന്നെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഈ പാമ്പിനെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് അടിച്ചു കൊന്നു. അതിനുശേഷം വിദ്യാർത്ഥിയെ അവിടുത്തെ ചെങ്കലിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കുട്ടി ഇപ്പോൾ നിരീക്ഷണത്തിലാണ് ഉള്ളത്. ആ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. എന്നാൽ രക്ഷിതാക്കൾ കടുത്ത ആശങ്കയാണ് ഈ പാമ്പ് കടിയേറ്റ സംഭവത്തിൽ രേഖപ്പെടുത്തിയത്. അതായത് ഈ സ്കൂളിന്റെ സമീപ പ്രദേശങ്ങൾ, അതിനോട് ചേർന്നുള്ള പ്രദേശങ്ങൾ കാട് കയറി കിടക്കുന്നുണ്ടായിരുന്നു. ഇത് വെട്ടി വൃത്തിയാക്കാത്തതിൽ കടുത്ത ആശങ്ക രക്ഷിതാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
ശരി, ഏഴാം ക്ലാസ്സുകാരിക്ക് ക്ലാസ് മുറിയിൽ പാമ്പ് കടിയേറ്റു. നെയ്യാറ്റിൻകര ചെങ്കൽ UP സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരി നേഹയ്ക്കാണ് പാമ്പ് കടിയേറ്റത്. കുട്ടിക്ക് നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് നൽകുന്ന വിവരം.